സമാധാനം സ്നേഹം കാരുണ്യം ഈ സന്ദേശം മുന്നോട്ട് വച്ച മഹാത്മാഗാന്ധി താനൊരു ഹിന്ദു വിശ്വാസിയായിരിക്കുമ്പോഴും മറ്റു മതങ്ങളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്ന ഗാന്ധിയുടെ സന്ദേശം ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമാണെന്ന് മുൻ ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി ശ്യാം സരൻ അഭിപ്രായപ്പെട്ടു റിയാദിലെ ഇന്ത്യൻ എംബസിയിൽ സംഘടിപ്പിച്ച നൂറ്റി അൻപത്തഞ്ചാമത് ഗാന്ധി ജയന്തി ദിന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഇന്ത്യൻ സ്ഥാനപതി ഡോക്ടർ സുഹേൽ അജാസ് ഖാൻ അധ്യക്ഷത വഹിച്ചു സൗദിയിലെ ജിബൂട്ടി സ്ഥാനപതി ദിയുദ്ദീൻ ബമക്രാമ യൂനിസെഫ് പ്രതിനിധി അൽ തയിബ് ആദം എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു സമകാലീന ലോകക്രമത്തിൽ അഹിംസ ദിനത്തിൻ്റെ പ്രാധാന്യവും ഗാന്ധിജി പകർന്നു നൽകിയ സന്ദേശങ്ങളുടെ പ്രസക്തിയും ചടങ്ങിൽ സംസാരിച്ചവർ ഉയർത്തിക്കാട്ടി ഇന്ത്യൻ എംബസി സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഗാന്ധിജിയുടെ സന്ദേശം ഉൾക്കൊള്ളുന്ന സ്കിറ്റ് ദേശഭക്തി ഗാനം എന്നിവ ചടങ്ങിൻ്റെ ഭാഗമായി നടന്നു ക്യൂബ വെനുസലേ സൗത്ത് ആഫ്രിക്ക മെക്സിക്കോ ലബനോൺ ഡൊമിനിക് റിപ്പബ്ലിക് സ്ഥാനപതിമാർ എംബസി ഉദ്യോഗസ്ഥർ ഇന്ത്യൻ സമൂഹത്തിലെ പ്രമുഖ വ്യക്തികളും ചടങ്ങിൽ പങ്കെടുത്തു ജയൻ കൊടുങ്കല്ലൂർ മലയാളമിത്രം റിയാദ്